അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ട് വീടുകളിലും ക്ഷേത്രങ്ങളിലും ശ്രീരാമജ്യോതി തെളിയിക്കണമെന്ന് പ്രധാനമന്ത്രി. പ്രാണപ്രതിഷ്ഠയ്ക്കായി അനുഷ്ഠാനങ്ങൾ ആചരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ജനതയുടെ രാമഭക്തിയെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു.
ഒരു മാസം മുഴുവൻ രാമകഥകളാൽ നിറയുന്നതാണ് കേരളത്തിന്റെ അന്തരീക്ഷം. താൻ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപുള്ള അനുഷ്ഠാനങ്ങൾ ആചരിക്കുകയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും ശ്രീരാമജ്യോതി ദീപം തെളിയിക്കണമെന്ന് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു.
बाईस जनवरी को प्राण प्रतिष्ठा अयोध्या में होगी, लेकिन श्री राम ज्योति उस दिन शाम को देश के घर घर में जलेगी, हर मंदिर में जलेगी। केरला तो वो राज्य है जो अपना पूरा एक महीना रामायण को समर्पित करता है। यहां रामायण मासम मनाया जाता है। केरला में भी पूरे सद्भाव के साथ श्री राम ज्योति जले, ये संदेश आपको अपने क्षेत्र में हर घर में पहुंचाना है और पक्का करना है कि हर घर में शाम को राम ज्योति जले।
അയോധ്യയിൽ ശ്രീരാം ലല്ലയുടെ പ്രതിഷ്ഠയ്ക്ക് അഞ്ചു ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് കേരളത്തിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ വരവ്. തൃപ്രയാറിൽ ശ്രീരാമസ്വാമിയെ വണങ്ങിയാണ് നരേന്ദ്രമോദി തൃശൂരിൽ നിന്നും കൊച്ചിയിലേക്ക് മടങ്ങിയത്. ശക്തികേന്ദ്ര ഇൻചാർജുമാരുടെ സമ്മേളനത്തിലെത്തിയ പ്രധാനമന്ത്രിയെ രാമനും ലക്ഷ്മണനും സീതയും നിൽക്കുന്ന വിഗ്രഹം നൽകിയാണ് ബി ജെ പി എറണാകുളം ജില്ലാ കമ്മിറ്റി സ്വീകരിച്ചത്. സംസ്ഥാന സമിതിക്ക് വേണ്ടി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തേക്കിൽ തീർത്ത അമ്പും വില്ലും നൽകി. janam, Kochi.